ഞാൻ വെറുതെ പറഞ്ഞതല്ല, പലപ്പോഴും ഞാൻ എനിക്ക് കണ്ണാണ് ഹൈലൈറ്റ് അല്ലേ?
Thank you.
ആരുടെ കണ്ണുകളാ കിട്ടിയിരിക്കുന്നത്? അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ?
ആ, അമ്മയുടെ.
അമ്മയുടെ കണ്ണുകളാണ്. എനിക്കും തോന്നി അമ്മ ഇവിടെ ഇവിടെ വന്ന് കണ്ടപ്പോ അമ്മയുടെ കണ്ണുകളാണ് ഉള്ളതെന്ന്.
ആ. അത് ഫാമിലി മൊത്തം അങ്ങനെയാ.
ആണ്,
നമ്മുടെ കുടുംബത്തിൽ, അമ്മയുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഈ കണ്ണാ, കണ്ണാണ് ഹൈലൈറ്റ്.
കണ്ണാണ് ഹൈലൈറ്റ്. ആ കണ്ണിലാണ് ഇതുവരെ നമ്മൾ പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെ ആരെങ്കിലും വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നല്ല കണ്ണാണ് കാവ്യമാധവനെ പോലെ ഉണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, കാവ്യമാധവൻ, കാവ്യ ചേച്ചിയുടെ ഒരു ബ്യൂട്ടി വേറെ, അങ്ങനല്ല.
ആ.
പക്ഷെ എന്നാലും കണ്ണ് പറഞ്ഞിട്ടുണ്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട്
ഓക്കെ. ഇൻസ്റ്റ വീഡിയോസിൽ കാവ്യമാധവനെ കണ്ടു, നവ്യ നായരെ കണ്ടു, ഭാവനേനെ കണ്ടു. ഇനിയിപ്പോൾ ആരെയാ ഉള്ളതെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാവരുടെയും വീഡിയോസ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അത്യാവശ്യം നമ്മളെല്ലാ മൂവീസിലെയും സീൻസ് റീക്രിയേറ്റ് ചെയ്യാറുണ്ട്. കാരണം കല്യാണരാമനൊക്കെ ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആയിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന്.
ആ.
അപ്പോൾ ചെയ്തു വന്നപ്പോൾ ആ ഒരു നവ്യ നായർ ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ, ചിക്കു ചേട്ടൻ്റെ കൂടെ ചെയ്ത വീഡിയോസ് ആയാലും ആ ഒരു കോംബോ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഏറ്റു തുടങ്ങി.
ഉം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ റീക്രിയേഷൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയി.
ഉം. ആ.
പിന്നെ അതേ കണക്ക് റീക്രിയേഷൻ ആണെങ്കിൽ ഈ ഇടയ്ക്ക് നമ്മൾ രേഖാചിത്രത്തിൻ്റെ ഒരു റീക്രിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
പൈങ്കിളി മൂവിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പൈങ്കിളി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
നമ്മൾ എല്ലാവരും വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും വന്നു. ആർക്കും ആരും അങ്ങോട്ട് മാറി നിന്നില്ല, എല്ലാവരും ഓക്കെ ആയിരുന്നു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
ആ. ആ, ഈ വീഡിയോസിലൊക്കെയും ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്, ആ, അയൽവക്കത്തെ ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, ആ, വേറെ മീൻസ് വേറെ ടീമിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് പേരെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവരില്ല എന്നുള്ളത്. അച്ഛൻ, അമ്മ, അനിയത്തി. എന്തേ വരാത്ത ഇവരാരും?
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും വീഡിയോസ് എടുക്കുമ്പോഴായാലും ഞാൻ അമ്മയായാലും അച്ഛനായാലും എല്ലാവരെയും വിളിക്കും, വാ എൻ്റെ കൂടെ ഒരു വ്ളോഗിലേലും വന്നൊന്ന് നിൽക്കുമെന്ന് പറയും.
ഉം.
അവർ ഭയങ്കര സപ്പോർട്ടിങ് ആണ് എനിക്ക് വീഡിയോസ് ചെയ്യാനായാലും.
ഉം.
ഇപ്പം നമുക്ക് തന്നെ അറിയാം, ചില പെൺകുട്ടികളുടെ വീട്ടിലാണെങ്കിൽ എൻ്റെ തന്നെ ഫ്രണ്ട്സിൻ്റെ എനിക്കറിയാം, ഫോട്ടോസ് പോലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കാത്ത വീട്ടുകാരായിരിക്കും.
ഉം. ഉം.
ചിലപ്പോൾ അവരുടെ കുറ്റമല്ല, അവർക്കങ്ങനെ ഇഷ്ടമല്ലായിരിക്കുന്നതായിരിക്കും.
ഉം. അതെ, ഒരു കൺസേണിന്റെ പുറത്ത്.
ആ ആയിരിക്കും.
അതെ.
പക്ഷേ എൻ്റെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ വീട്ടിൽ പോയൊരു ഷൂട്ട് കഴിഞ്ഞ് ചിലപ്പോൾ പത്ത് മണിക്ക് വരുന്ന ദിവസം ഉണ്ടായിരിക്കും രാത്രി.
ഉം.
അവർക്ക് പ്രശ്നമില്ല, അവർക്കത് മനസ്സിലാവും, ഓക്കെ അവൾ നിൽക്കുന്ന ഫീൽഡ് അങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്.
ഉം.
പിന്നെ വീഡിയോ ചെയ്യാൻ വരത്തില്ല, ഞാൻ എത്ര നിർബന്ധിച്ചാലും വരത്തില്ല.
ഉം.
എന്താ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും അവർക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ ഇഷ്ടമല്ല.
ആ. പക്ഷെ ക്യാമറയുടെ പിന്നിൽ ഭയങ്കര ഓട്ടം പരിപാടി എടുക്കാൻ.
അല്ലാണ്ട് ബാക്ക് സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
ആ, എപ്പോൾ തൊട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായത്? അതോ ലോക്ക്ഡൗൺ ആണോ ഇതിന് കാരണമായത്?
ആ, ഞാൻ സത്യം പറഞ്ഞാൽ ടിക്ടോക്ക് ചെയ്യാമായിരുന്നു ആദ്യം. ടെൻത്ത് എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത്, എസ് എസ് എൽ സി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ടിക്ടോക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ ടിക്ടോക്ക് ചെയ്ത് ടിക്ടോക്ക് അങ്ങ് ബാൻ ചെയ്ത് ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കുറച്ച് നാൾ.
ഉം. ഇതാണ് പല എല്ലാ ഇൻഫ്ലുവൻസേഴ്സിന്റെയും സ്റ്റോറിയിൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ സ്റ്റോറിയിൽ ടിക്ടോക്ക് ബാൻ ചെയ്തതാണ് വേറൊരു വഴിത്തിരിവിലേക്ക് കാരണമായെന്ന് പറഞ്ഞു കേൾക്കാൻ പറ്റും.
അതെ സത്യം, അങ്ങനെ തന്നെ പറയാം.
ഉം.
കാരണം ടിക്ടോക്ക് ബാൻ ചെയ്തു അപ്പോഴത്തേന് പിന്നെ വേറെ ഓപ്ഷൻ ഇൻസ്റ്റയിലെ റീൽസ് വന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം ആദ്യം പേടിയായിരുന്നു, എങ്ങനെയാണ് റീൽസ് ഇടുന്നതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
അപ്പോഴത്തേന് എൻ്റെ അപ്പയുണ്ട്, അച്ഛൻ്റെ പെങ്ങള്.
ഉം.
അപ്പോൾ അപ്പയാണ്, അപ്പയുടെ പേര് ഗായത്രി എന്നാണ്. അപ്പോൾ ആള് പറഞ്ഞു നമുക്ക് വെറുതെ വീഡിയോസ് എടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അന്ന് ഈ പറയുന്ന ഐഫോണോ ക്യാമറ ഡി എസ് എൽ ആറോ ഒന്നും നമുക്കില്ല.
ഉം.
അപ്പോൾ ജസ്റ്റ് അപ്പയുടെ കയ്യിലന്ന് എനിക്ക് തോന്നുന്നു ഒരു റെഡ്മിയുടെ ഫോണായിരിക്കും.
ഉം.
അപ്പോൾ ആ ഫോണിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുത്തെടുത്ത് പിന്നെ അപ്പോഴത്തേന് ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് ടെൻ കെ ഫോളോവേഴ്സായി.
ഉം.
പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ പിന്നെ നമ്മൾ ക്യാമറയിലാണ് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്.
ഉം.
ഇപ്പോൾ നമുക്കൊരു ക്രൂ ഉണ്ട് ടോട്ടൽ. ഇപ്പോൾ കുറച്ച് കണ്ടന്റാണ് നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നത്.
ആ. ഉം.
നമുക്ക് കണ്ടന്റ് പറഞ്ഞു തരാൻ ആളുണ്ട്, ക്യാം ക്യാമറാമാൻ ഉണ്ട് സ്വന്തമായിട്ട്.
ഉം.
അക്ഷയ് നൗഷർ എന്നാണ് ആളുടെ പേര്.
ഉം.
അതേപോലെ നമ്മുടെ സ്റ്റോറി എല്ലാം ചെയ്തു തരുന്ന ആ, പുള്ളി ആകാശ് എന്നാണ് ആളുടെ പേര്. നമ്മളിപ്പോൾ ഒരു ക്രൂ ഫുള്ള് സെറ്റായിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പോവുകയാണ്.
ആ.
പിന്നെ റീക്രിയേഷൻ അല്ലാണ്ട് കുറച്ച് ഓൺ വോയിസ് കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
Okay.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.